നമ്മൾ ഏത് വിഷയമാണ് സെർച്ച് ചെയ്തത്, ഏത് വിഷയമാണ് നമ്മൾ വോയിസിലൂടെ അറിയിച്ചത്,
അതുമായി ബന്ധപ്പെട്ടുള്ള ആഡ്സുകൾ വരികയും നമ്മുടെ എല്ലാ പേഴ്സണൽ ഡീറ്റെയിൽസുകളും ഡേറ്റകളും തിരിച്ചെടുക്കാൻ വയ്യാത്ത പോലെ നമ്മുടെ ഫോൺ
നിമിഷ നേരം കൊണ്ട് ഹൈഡ് ചെയ്യപ്പെടും. ഇങ്ങനെ കുറേ സെറ്റിങ്സുകൾ ഒരു സുരക്ഷിതവുമില്ലാതെ ഓണായി കിടപ്പുണ്ട്. അതെങ്ങനെ ഓഫാക്കാമെന്നുള്ളതാണ് ഈ സെറ്റിങ്സിലൂടെ അറിയിക്കുന്നത്. അതിനുമുമ്പ് നിങ്ങൾ ഉദയം ചാനൽ
സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കും നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കില്ല എൻ്റെ കൂട്ടുകാരെ. അത് നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ നേരെ മുകളിലായി മൂന്ന് കുത്ത് കാണും. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ നേരെ താഴെയായി ഇങ്ങനൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് നേരെ താഴെയായിട്ടുള്ള സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ കുറേ ഓപ്ഷനുകൾ വീണ്ടും വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് നേരെ താഴെയായി ഉള്ള സൈറ്റ് സെറ്റിങ്സ് എന്നുള്ളിടത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ലൊക്കേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ അത് ഓണായി കിടക്കുന്ന കാണാം. അത് ഓഫാക്കി കൊടുക്കുക. അതുപോലെ തന്നെ നേരെ താഴെയായി ക്യാമറ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ അതും ഓണായി കിടക്കുന്ന കാണാം. നിങ്ങൾ അതും ഒന്ന് ഓഫാക്കി കൊടുക്കുക. അതിനുശേഷം അതിന് നേരെ താഴെയായി മൈക്രോഫോൺ എന്ന് കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതും ഓണായി കിടക്കുന്ന കാണാം. അതും ഓഫാക്കി കൊടുക്കുക. അതിനുശേഷം നേരെ താഴോട്ട് പോവുക. അവിടെ നേരെ താഴെയായി മറ്റൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Your device use എന്നുള്ളത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതും ഓണായി കിടക്കുന്ന കാണാം. അതും നിങ്ങൾ ഓഫാക്കി കൊടുക്കുക. നിങ്ങളുടെ യാതൊരുവിധ വോയിസുകളും ഇനി ഹൈഡ് ചെയ്യപ്പെടുകയോ അതുപയോഗിച്ച് ആഡ്സുകൾ വരികയോ ഒന്നും ചെയ്യുകയില്ല. ഈ സെറ്റിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള പുതുമയായ സെറ്റിങ്സുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.